അപ്പോൾ ഗൈസ്, നാളെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇപ്പോൾ അമ്മ ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞാനും അപ്പായും സയർസും കൂടെ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് ഗൈസ്. അമ്മ എന്ന് ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ വിഷമിച്ചാണ് ഗൈസ് വരുന്നത്. അപ്പം ഇന്ന് അമ്മേനെ കുറച്ച് ഹാപ്പി ആക്കാൻ പോവാണ് ഗൈസ് നമ്മൾ. അപ്പോൾ ഒരു കേക്ക് മേടിക്കണം, ഫ്ലവേഴ്സ് മേടിക്കണം, ബലൂൺസ് മേടിക്കണം, പിന്നെ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റും മേടിക്കാം. വാ, നമുക്ക് മേടിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ആൻ്റപ്പൻ പറഞ്ഞ പോലെ അതേ ലല്ലുവിൻ്റെ ബർത്ത്ഡേ ആണ്. ലല്ലുവിനൊരു ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ്. സംഗതി വർക്കൗട്ട് ആവണമെന്ന് അറിയത്തില്ല. ഞങ്ങൾ നേരെ ദേ ഷോപ്പിങ്ങിന് പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. വേറെ ഒന്നുമല്ല, ഇത് നല്ലൊരു കേക്ക് മേടിച്ചു. ലല്ലുവിന് തിരാമിസു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തിരാമിസുവിൻ്റെ കേക്കാണ് മേടിച്ചത്. പിന്നെ ലല്ലുവിനൊരു ചെറിയ ഗിഫ്റ്റ്, അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ അവസാനം മനസ്സിലാവും. പിന്നെ ഒരു ചെറിയൊരു ഫ്ലവറും ഒക്കെ മേടിച്ചു. അപ്പം ചെറിയ രീതിയിലൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പം ലല്ലു ഡ്യൂട്ടിയിലാണ്. ഞാനൊരു ചെറിയ ബിരിയാണിയൊക്കെ തല്ലിക്കൂട്ടി. ചെറിയൊരു ആഘോഷം അത്രയേ ഉള്ളൂ. കുടുംബജീവിതം എന്ന് പറയുമ്പം ഹസ്ബൻഡും വൈഫും പിന്നെ നമ്മുടെ പിള്ളേരും അതൊക്കെയല്ലേ. അപ്പം കുറയ്ക്കണ്ട, അവൾക്കൊരു സന്തോഷമായിട്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തു. ആൾ വരാറായി. ദേ ആൻ്റപ്പൻ സാറൂനിയായിട്ട് ഒളിക്കാൻ പോകുന്ന പരിപാടിയാണ് ഇത് ഈ കാണുന്നത്. ലല്ലു ദേ പുറത്ത് വന്നു. പുറത്ത് വന്ന് ദേ ക്യാമറയിൽ കൂടെ കാണുന്നതാണ് കേട്ടോ. ആൾ വന്നു, അവിടെ മുഴുവൻ ഒന്ന് നമ്മളെ ഒന്ന് നോക്കി. സാധാരണ നമ്മൾ ഡോറ് തുറന്ന് കൊടുക്കാറാണ്, പക്ഷേ ഞങ്ങൾ തുറന്ന് കൊടുത്തില്ല. ഞങ്ങൾ ഡോറ് ലോക്ക് ചെയ്ത് അകത്തിരിക്കുകയായിരുന്നു. പിന്നെ ഗരാജ് തുറന്ന് തന്നെ ആൾ ദേ കയറി വരുന്ന ഭാഗമാണ് ദേ കാണുന്നത്.
Happy birthday! Happy birthday, അമ്മ! Happy birthday! Saira, അമ്മ, happy birthday! Happy birthday to you! Happy birthday to you!
ഞാൻ തന്നെ ഇതെല്ലാം അടച്ചു പൂട്ടിയിട്ട് നിങ്ങളെല്ലാവരും എവിടെ പോയാ?
ആണ്ടപ്പന്റെ ആയിരുന്നു ഫുൾ പ്ലാൻ അല്ലടാ ആണ്ടപ്പാ?
ആ.
ദേ വാ, അമ്മയ്ക്ക് Surprise.
Oh my God.
ചേട്ടായേ.
ചൈനപ്പു.
ഉമ്മ.
ഹായ്, പൂവ് പൂവ് പൂവ്, ആ പൂവ്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
Look what's in here.
Oh, thank you.
Open it.
ഇതെന്നാ കേട്ടത്?
I'm not telling you. No, it's sticky tape.
അയ്യോ ബാവേ, സാറ് പണി തുടങ്ങിയേ.
Oh no, oh no.
ചേട്ടായേ, no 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 no. അമ്മ.
ഒരു ഇതെന്നാ അല്ലപ്പ നീയാണോ പോയി മേടിച്ച അപ്പാട് കൊടുത്തില്ലേ?
അതെ. Oh no, oh no.
എന്തിനാ?
Open it.
Oh my God. Oh. Oh my God. Oh, that's super nice. Thank you.
Wear it.
1,
One, two,
Okay.
2, 3.
three.
Happy birthday.
പിടിച്ചോ, പിടിച്ചോ.
ആന്റപ്പനാട്ടോ ഫുൾ പ്ലാനിങ് ആന്റപ്പനായിരുന്നു കേട്ടോ.
Thank you,
അതെ.
ആന്റപ്പൻ പറയായിരുന്നു, അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കണം, അമ്മയ്ക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കണം, വലുതൊന്നും വേണ്ട അപ്പായി.
thank you so much.
അങ്ങനെ ആന്റപ്പൻ അതിന്റെ കൂടെ വന്നത് ഗിഫ്റ്റ് മേടിക്കാനും എല്ലാത്തിനും. അല്ല ആന്റപ്പാ, ആന്റപ്പൻ സന്തോഷായോ?
അതെ. Yes.
Oh my God. ചോദിച്ച് എനിക്ക് സ്നേഹത്തോടു കൂടി ഇതേ ഡ്യൂട്ടി കഴിഞ്ഞത് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കി വെച്ചേട്ടോ. Thank you so much. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ പേരൻസ് അല്ലേ നമുക്ക് കേക്ക് മേടിച്ച് തരികയും ഗിഫ്റ്റ് മേടിച്ച് തരികയൊക്കെ ചെയ്തതാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു ബർത്ത്ഡേ പോലും നോണിച്ചെന്നെ മിസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് കൊടുത്തില്ലേലും സർപ്രൈസുകൾ നോണിച്ച് ഇഷ്ടംപോലെ സർപ്രൈസുകൾ എനിക്ക് തരാറുണ്ട്. Thank you so much.
Dark chocolate ഒന്നുമല്ല. ഞാൻ കൊടുത്തു.
അയ്യോടാ.
അയ്യോ.
അപ്പം കൂട്ടുകാരെ, ഓസ്ട്രേലിയൻ മല്ലുവിന്റെ ഫാമിലിയുടെ വിശേഷങ്ങളും ഓസ്ട്രേലിയയിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tune. Bye.